അപ്പച്ചി വിളിച്ചായിരുന്നോ?
ഇല്ലടാ.
അവിടെ ഒരു മന്ത്രവാദം നടത്തിയിരുന്നല്ലോ കരുണയെടുത്തിയുടെ വീട്ടില്.
ആ ആ
അതോടെ മരിച്ചുപോയ ആള് ജീവനോടെ തിരിച്ചെത്തി.
നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്?
മന്ത്രവാദി മന്ത്രവാദം നടത്തിയതേ മരിച്ച ആത്മാവിനെ ഒഴിപ്പിക്കാനല്ല, മറിച്ച് മരിച്ച ആളെ തിരിച്ചു കൊണ്ടുവരാനാ.
ഇവളെന്ത് വട്ടക്കാടി ഈ പറയുന്നേ?
എന്റെ അമ്മയെ, അവള് മരിച്ചിട്ടൊന്നുമില്ല.
ആ
നമ്മള് രാത്രിയിൽ കണ്ട് പേടിച്ചതേ മരിച്ചു പോയ അവളുടെ ആത്മാവിനെ അല്ല, അവളെ തന്നെയാ, മഹാലക്ഷ്മിയെ.
എടാ, പിന്നെ നീയും പ്രതാപനോട് അവളെ കത്തിച്ചതോ?
ആ,
എന്റെ അച്ഛ എന്താ നടന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അന്നാ കൊട്ടേഷൻ ഏറ്റെടുത്തവന്മാരെ ഇപ്പൊ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല.
ഇതൊരു വല്ലാത്ത ചതിയായി പോയല്ലോടാ.
മഹാലക്ഷ്മിയെ കണ്ണൻ കല്യാണം കഴിച്ചതിന് ശേഷം പല തിരിച്ചടിയും നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ദേ ഇതുപോലെ ഒടുക്കത്തെ ഒരു തിരിച്ചടി ഇതുവരെ ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞ കണ്ണന്റെ കൂടെ അവള് വരുന്ന കണ്ടപ്പോ എന്റെ ശ്വാസം നിലച്ചുപോയി.
പിന്നെ എന്തിനാടാ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്?